ചേർത്തല കാർത്ത്യായനി ദേവീക്ഷേത്രത്തിലെ ശോചനീയാവസ്ഥ ഭക്തജന രോഷത്തിനു മുന്നിൽ മുട്ടുമടക്കി ദേവസ്വം ബോർഡ്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് റോഡിലൂടെ സഞ്ചരിക്കുന്ന പൊതുജനങ്ങൾക്ക് വരെ ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള ദുർഗന്ധം കാരണം ആരോ മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതർ ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തിയപ്പോഴത്തോട്ട് കണ്ടാൽ അറയ്ക്കും വിധമുള്ള രീതിയിലുള്ള പുഴുവരിക്കുന്ന രീതിയിലുള്ള മാലിന്യ കൂമ്പാരമാണ് തിടപ്പള്ളി ഉൾപ്പെടെ ക്ഷേത്ര പരിസരം ഉൾപ്പെടെ അവർക്ക് കാണാൻ സാധിച്ചത്. ഇതിനുത്തരവാദികൾ ആരാണ് എന്ന് ചോദിക്കുമ്പോഴത്തോട്ട് ആരാണ് ജീവനക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളല്ല. പിന്നെ ഞങ്ങൾ ചോദിക്കുന്നത് ഇവിടെ വരുന്ന ഭക്തരാണോ അതോ ഭഗവതിയാണോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ആ നടപടിയിൽ ചേർത്തല മുനിസിപ്പൽ അധികൃതർ 10,000 രൂപ ഇവിടെ ദേവസ്വത്തിന് പെനാൽറ്റി അടിച്ചു കൊടുക്കുകയുണ്ടായി. ആ കാരണത്താൽ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് അഭിനന്ദനങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതി അർപ്പിക്കുകയാണ്. കാരണം ഇനിയും ഈ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ചേർത്തലയുടെ ഹൃദയഭാഗത്തുള്ള ഈ ക്ഷേത്രത്തിലെ ഈ മാലിന്യത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് ഉപദേശക സമിതി എന്നുള്ള നിലയിൽ, സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ചേർത്തല കാർത്ത്യായനി ദേവീക്ഷേത്രത്തിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഭക്തജനങ്ങൾ പ്രതിഷേധവുമായെത്തി. Thiruvithamkoor Devaswom Mavelikkara division vigilance officer Harippotti ക്ഷേത്രത്തിൽ പരിശോധന നടത്തി. ഭക്തജനങ്ങളിൽ നിന്നും ഉപദേശ സമിതിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ക്ഷേത്രത്തിലെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളടക്കം പുനർനിർമ്മിക്കേണ്ടതിന്റെ ആവശ്യങ്ങൾ ഭക്തജനങ്ങൾ ഉയർത്തി. അടിയന്തര ശുചീകരണത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിലടക്കം മാലിന്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് പരിശോധിച്ച നഗരസഭാ ആരോഗ്യ വിഭാഗം 10,000 രൂപ പിഴ ചുമത്തിയിരുന്നു. തിടപ്പള്ളിയും പാത്രം കഴുകുന്ന സ്ഥലവും പരിസരവുമെല്ലാം കണ്ടാൽ അറയ്ക്കുന്ന സ്ഥിതിയിലായിരുന്നു. ഭക്തജനങ്ങളുടെ പരാതിയെ തുടർന്നായിരുന്നു നഗരസഭയുടെ നടപടി. പ്രതിഷേധവുമായി ഭക്തജനങ്ങളെല്ലാം എത്തിയതോടെ ദേവസ്വം വിജിലൻസ് അടക്കം എത്തുമ്പോൾ പ്രധാന മാലിന്യ കേന്ദ്രങ്ങളെല്ലാം ശുചീകരിച്ചിരുന്നു. ദേവസ്വം ബോർഡംഗം എ അജികുമാർ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായ സമ്പൂർണ്ണ ശുചീകരണവും തുടങ്ങി. JCB ഉപയോഗിച്ച് പരിസരത്തെ കാടുകളെല്ലാം നീക്കിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളും ശൗചാലയങ്ങളും അറ്റകുറ്റപ്പണികൾ നടത്താനും തീരുമാനമായിട്ടുണ്ടെന്നാണ് സൂചന. ക്ഷേത്രകാര്യങ്ങളിൽ അലംഭാവം കാണിച്ച ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് കൈമാറുമെന്നും ഹരിപ്പോറ്റി പറഞ്ഞു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ വിജിലൻസ് എത്തിയിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉപദേശക സമിതിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും കമ്മിറ്റി അംഗങ്ങളും എന്ന ഭാഗത്തിൽ ഞങ്ങളിവിടെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അത് വന്ന ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങളോട് വാക്കാൽ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പം നിങ്ങളോട്, മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രത്തിൽ ഈ കോഴി, ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഐതിഹ്യമുണ്ടെങ്കിൽ പോലും ആ കോഴികളെ ഈ പിടിച്ച് ഇവിടെ ഒരു കൂടുണ്ടാക്കിയിട്ട് ആ കൂടിനകത്തേക്ക് മാറ്റുകയും ഭക്തജനങ്ങൾക്ക് തൊഴാൻ സൗകര്യമായ രീതിയിൽ ഇപ്പോൾ അത് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് നമ്മുടെ ഓഫീസർമാർ ഉറപ്പ് തന്നിട്ടുണ്ട്. രണ്ടാമത്, ഈ ക്ഷേത്രത്തിന്റെ അഴുക്ക് ചാലുകൾ, പാത്രം കഴുകുന്ന വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ അവർ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നമ്മുടെ ഇവിടുത്തെ മന്ത്രിയെ ഈ പ്രസാദ് സാറിനെ കാണിക്കുകയും സാറും ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്. അവരാരും ഇതിൻ്റെ അകത്ത് ഇടപെടാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി കയറി, ഇതിനകത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കയറി ഇവിടുത്തെ ഓഫീസർക്ക് പരിശോധന നടത്തുകയും ഓഫീസർ അതിനിടയ്ക്ക് ഇവിടെ മെമ്മോ കൊടുക്കുകയും ചെയ്തു. പിഴ ഇടിച്ചിട്ടുണ്ട്, 10,000 രൂപ പെനാൽറ്റി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് ഞങ്ങൾ പ്രത്യേക ഒരു അഭിനന്ദനം കൊടുക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അവരിതിനകത്ത് കയറി പരിശോധിക്കാൻ സന്മനസ് കാണിച്ചിട്ടും ധൈര്യം കാണിച്ചു, സാധാരണ കാണിക്കാറില്ല. അതുപോലെ ഇവിടുത്തെ ജീവനക്കാരെന്ന് പറഞ്ഞാലും ജീവനക്കാരും ശരിയല്ല, അവരും അവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്യാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായെന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്.
ഈ ക്ഷേത്രം ഏത് നിലയിലിരുന്നതാണ് ഇന്ന് ഏത് നിലയിലെത്തിയിരിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാർക്കും ഭക്തജനങ്ങൾക്കും ചുറ്റുവട്ടത്ത് പരിസരവാസികൾക്കും എല്ലാം അറിയാം. അപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചതിൻ്റെ പ്രധാന കാര്യം ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ കൺസേൺഡ് ആൾക്കാരുടെ ഉത്തരവാദിത്വപൂർണ്ണമല്ലാത്ത തീരെ നിരുത്തരവാദിത്വപരമായ പെരുമാറ്റങ്ങളും അത് ബാക്കിയുള്ള കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാരുടെ വളരെ മോശകരമായ പെരുമാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ പരാതി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഭക്തയായ സ്ത്രീ വന്നപ്പോൾ അവരോട് മോശമായിട്ട് ഈ വെളുപ്പാങ്കാലത്ത് എന്തിനാ ഇങ്ങ് എഴുന്നള്ളുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇവിടുത്തെ ഒരു ജീവനക്കാരൻ ചോദിച്ചതായിട്ട് അറിഞ്ഞു. ഇത്തരം കാര്യങ്ങളൊന്നും ഒരു ക്ഷേത്രത്തിന്, പ്രത്യേകിച്ച് ഇത് കരപ്പുറത്തിൻ്റെ നാഥയാണിത്. കരപ്പുറം എന്ന് പറയുന്നത് ഈ ചേർത്തലയുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ ഇട്ടാവട്ടമല്ല. ഈ ചേർത്തല താലൂക്കിൽ മൊത്തം ആകെ ഉൾക്കൊള്ളുന്ന വലിയൊരു പ്രദേശത്തിൻ്റെ നാഥയാണ് ഈ ക്ഷേത്രത്തിലിരിക്കുന്ന ദേവി.
കഴിഞ്ഞ ഉത്സവം നടന്ന സമയത്ത് ഒരു ചെറിയ വിളക്ക് തേപ്പിൻ്റെ ഒരു ചെറിയ വിഷയം ഉണ്ടായിട്ട് മന്ത്രി നേരിട്ട് വന്ന് ഈ അമ്പലത്തിനകത്തൊക്കെ കയറി കണ്ടിട്ട് പോയിട്ട് പോലും ഒരു നടപടി ഉണ്ടായില്ല. പിന്നെ ഈ ഭക്തന്മാരെ കൊണ്ട് എന്ത് നടപടി ഉണ്ടാക്കാനും പറ്റുന്നത്? നിങ്ങളെന്തെങ്കിലും മന്ത്രിമാർ വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല ഇവിടെ.